വിടല്ലേ വിടല്ലേ, പൊന്തിക്ക്. ആയി വാ വാടാ വാടാ, എടുക്ക് ഇങ്ങോട്ട് കേറ്റി, ഇങ്ങോട്ട്.
ചെറിയ 400 ഗ്രാം.
ഇൻട്രോയിൽ കണ്ട ഈ ഹമൂറിനെ പിടിക്കാൻ നമുക്ക് നീണ്ട 3 വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നാണ് 2022 മാർച്ച് 17-നാണ് ഈ മീൻ നമുക്ക് കിട്ടിയത്. 3 വർഷം കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് എപ്പോഴും ഫിഷിങ്ങിന് പോകാറൊന്നുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ ഒരു രസത്തിന് വേണ്ടി പോകും. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാസ്റ്റ് ചെയ്തിട്ട് വൈകുന്നേരമാണ് നമുക്ക് മീൻ കിട്ടുന്നത്. നമ്മൾ 3 വ്യത്യസ്ത സ്ഥലങ്ങളിൽ പോയിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം പുലർച്ചെ തന്നെ സൂര്യ നമസ്കാരമൊക്കെ കഴിഞ്ഞ ഉടനെ കണ്ണൂർ ആയിക്കര ഹാർബറിന്റെ അടുത്ത്, നമ്മൾ കണ്ണൂർ കോട്ടന്റെയൊക്കെ അടുത്തുള്ള സ്ഥലത്ത് പോയിട്ട് ഒരുപാട് കാസ്റ്റ് ചെയ്തു. അവിടെ നിന്ന് ഒരു 8-10 മണി വരെയൊക്കെ അവിടെ കാസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് കാട്ടാമ്പള്ളിയിലേക്ക് പോയി. അവിടെയും ഒരുപാട് കാസ്റ്റ് ചെയ്ത് അങ്ങനെ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ അഴീക്കലിൽ പോകുന്നത്. അഴീക്കലിൽ പോയിട്ട് അവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്. നമ്മളെ കാട്ടാമ്പള്ളി പുഴയിൽ നിന്നുള്ള കാഴ്ചകളാണ്. കാട്ടാമ്പള്ളി വളരെ മനോഹരമായ ദേശാടന പക്ഷികളുടെയൊക്കെ ഒരുപാട് പിന്നെ ദേശാടന പക്ഷികളൊക്കെ വരുന്ന സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ നമ്മൾ മീനിനെ പിന്നെ ഒരുപാട് കാസ്റ്റ് ചെയ്തു, തോണിയിലൊക്കെ പോയിട്ട് കാസ്റ്റ് ചെയ്തു. പക്ഷേ അവിടെ നിന്ന് നമുക്ക് ഒന്നും അടിച്ചില്ല. മുമ്പ് ഒരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം ഒന്നും അടിച്ചില്ല. ഇതൊക്കെ കണ്ണൂർ കോട്ടയുടെ ഭാഗത്തുള്ള സ്ഥലങ്ങളാണ്. ആയിക്കര ഹാർബറൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
ഉറപ്പാ?
അപ്പോൾ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ചെറുതാണ്, പക്ഷെ ചെമ്പല്ലിയുടെയും ഹമൂറിന്റെയൊക്കെ പ്രത്യേകത അടിച്ച ഉടനെ അത് ഏതെങ്കിലുമൊക്കെ കല്ലിന്റെ ഉള്ളിലേക്ക് കയറി പോകും.
വിടല്ലേ വിടല്ലേ, നല്ല നോക്കിയത് ഇങ്ങോട്ട് മാറിയില്ലേ.
ഇറങ്ങിയാ? ഇറങ്ങ ഇറങ്ങ, പൊന്തിക്ക്. ആയി വാ വാടാ വാടാ, എടുക്ക്. ഇങ്ങോട്ട് കയറ്റി, ഇങ്ങോട്ട് കയറ്റി.
വീഡിയോ എടുക്കുന്നുണ്ടോ?
ആ, ശരിക്കും ഹുക്കിടാ.
അപ്പോൾ എൻ്റെ ലൂറും എൻ്റെ റീലും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ആദ്യം കുറച്ച് ചെറിയ 400 ഗ്രാം.
അപ്പം അങ്ങനെ നമ്മുടെ ഭാഗ്യത്തിന് നമ്മുടെ ലൈനൊന്നും പൊട്ടാതെ നമുക്ക് മീനിനെ കിട്ടി. സാധാരണ ചെമ്പല്ലിയോ ഹമൂറൊക്കെ അടിച്ചാൽ ഏതെങ്കിലുമൊക്കെ കല്ലിനിടയിലേക്ക് പെട്ടെന്ന് തന്നെ അത് പാഞ്ഞു കയറും. പിന്നീട് അതിനെ പുറത്തെടുക്കണ തത്രപ്പാടിൽ പലപ്പോഴും ലൈന് പൊട്ടിപ്പോകുന്നൊരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. നമ്മളങ്ങനെ ലൈന് പൊട്ടിപ്പോകുമെന്നൊക്കെ വിചാരിച്ച് ആദ്യം വിചാരിച്ചത് പിന്നെ നമുക്കിതുവരെ സ്ട്രൈക്കൊന്നും കിട്ടാത്തത് കൊണ്ട് എവിടെയെങ്കിലും നമ്മളെ ശ്രിമ്പ് കുടുങ്ങിപ്പോയെന്നാണ്. പക്ഷേ പിന്നീടത് ഫൈറ്റ് ചെയ്ത് ചെറിയ രീതിയിൽ കിട്ടിയപ്പോൾ മീനാണെന്ന് മനസ്സിലായതാണ്. ഏതായാലും ഇനിയും നമ്മുടെ യാത്രകളും ഫിഷിങ്ങും ഒക്കെ തുടരും. Okay, thank you.